ന്യൂസിലൻഡ് ലോകത്തിലെ ഏറ്റവും ആളുകൾ ജീവിക്കാൻ അനുയോജ്യമായ രാജ്യങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. കുറഞ്ഞ കുറ്റകൃത്യ നിരക്ക്, ശക്തമായ തൊഴിൽ വിപണി, മികച്ച ആരോഗ്യ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ എന്നിവ ഇവിടുത്തെ പ്രത്യേകതകളുമാണ്. ഹെൽത്ത് കെയർ, എഞ്ചിനീയറിംഗ്, IT തുടങ്ങിയ മേഖലകളിൽ വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്ക് ധാരാളം അവസരങ്ങളുമുണ്ട്. 2023ലെ ഗവൺമെന്റിന്റെ കണക്കനുസരിച്ച് ന്യൂസിലൻഡ് ആരോഗ്യ സേവനങ്ങൾക്കായി 20 ബില്യൺ NZD ചെലവഴിച്ചു. ഇത് എല്ലാ താമസക്കാർക്കും ഉയർന്ന നിലവാരമുള്ള സേവനങ്ങൾ ഉറപ്പാക്കുന്നു. മനോഹരമായ പ്രകൃതി ഭംഗിയും ഉയർന്ന ജീവിത നിലവാരവും ശക്തമായ സാമ്പത്തിക വ്യവസ്ഥയും കൊണ്ട് പ്രശസ്തമായ ന്യൂസിലൻഡ് ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിദേശികൾക്ക് 17,000 രൂപയിൽ താഴെ മാത്രം മുടക്കി സ്ഥിരതാമസം നേടാനുള്ള അവസരം വാഗ്ദാനം ചെയ്യുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ന്യൂസിലൻഡിന്റെ പെർമനന്റ് റെസിഡന്റ് വിസ ലഭിച്ചാൽ സ്ഥിരമായി രാജ്യത്ത് താമസിക്കാനും ജോലി ചെയ്യാനും പഠിക്കാനും സാധിക്കും. കൂടാതെ ന്യൂസിലൻഡ് പൗരന്മാർക്ക് ലഭിക്കുന്ന പല പൊതുസേവനങ്ങളും ലഭ്യമാകും. ന്യൂസിലൻഡിൽ സ്ഥിരതാമസം നേടാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം ഒരു റെസിഡന്റ് വിസ നേടേണ്ടതുണ്ട്. 2 വർഷത്തെ റെസിഡന്റ് വിസ കാലാവധിക്ക് ശേഷം NZD 315 തുക അടച്ച് PRVക്ക് അപേക്ഷിക്കാം. എന്നാൽ ഇതിന് ചില യോഗ്യതകൾ പാലിക്കേണ്ടതുണ്ട്. അപേക്ഷകർക്ക് 18 മുതൽ 55 വയസ്സിനുള്ളിലായിരിക്കണം പ്രായം. കുറഞ്ഞത് 2 വർഷത്തെ സാധുവായ റെസിഡന്റ് വിസ ഉണ്ടായിരിക്കണം. ഓരോ വർഷവും കുറഞ്ഞത് 184 ദിവസം രാജ്യത്ത് താമസിച്ചിരിക്കണം. ഇതിൽ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യവും ഉൾപ്പെടുന്നുണ്ട്. ആരോഗ്യ പരിശോധനയും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും നൽകണം. അതേസമയം ന്യൂസിലാൻഡ് PRന് അപേക്ഷിക്കുന്നതിനുള്ള പ്രധാന ഘട്ടങ്ങൾ ഇവയാണ്: യോഗ്യത പരിശോധിക്കുക, ആവശ്യമായ രേഖകൾ, ജോലി ഓഫർ, തൊഴിൽ യോഗ്യത, ഇംഗ്ലീഷ് പ്രാവീണ്യം എന്നിവ ഉറപ്പാക്കുക. ഇമിഗ്രേഷൻ ന്യൂസിലാൻഡിന്റെ വെബ്സൈറ്റ് വഴി എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് സമർപ്പിക്കുക. എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഇൻവിറ്റേഷൻ ടു അപ്ലൈ ലഭിക്കും. ശേഷം അപേക്ഷ പൂർത്തീകരിക്കുക. ആവശ്യമായ രേഖകൾ സമർപ്പിക്കുകയും വിസ തരം അനുസരിച്ച് ഫീസ് അടയ്ക്കുക. 2 വർഷത്തെ റെസിഡന്റ് വിസ കാലാവധിക്ക് ശേഷം NZD 315 PRVക്ക് അപേക്ഷിക്കാവുന്നതാണ്.